സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളാണ്, ജനുവരി മൂന്ന്. വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളിന്റെ ഈ ദിവസം അദ്ദേഹത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വിശുദ്ധ ചാവറ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് കേരളക്കരയുടെ നവോത്ഥാന നായകൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്ന് നാം കാണുന്ന കേരളത്തിന്റെ ഈ സംസ്കാരത്തിന്റെ, കേരളത്തിന്റെ ആധ്യാത്മികതയുടെ ഒക്കെ അടിസ്ഥാനം വേരുപാകിയത് വാസ്തവത്തിൽ ചാവറപ്പിതാവാണ്. ചാവറപ്പിതാവിനെ പറ്റി പറയുമ്പോൾ ഒന്നാമതായിട്ട് അദ്ദേഹം വിശുദ്ധിയുടെ ഒരു പുതിയ പാത ഈ കേരള സഭയിൽ ആരംഭിച്ചു, തുടങ്ങി വെച്ചു. രണ്ടായിരം വർഷം പഴക്കമുള്ള ഈ മാർത്തോമാ സഭയിൽ, നമ്മുടെ നസ്രാണി സഭയിൽ ഒരു വിശുദ്ധരില്ല എന്നത്, പേര് വിളിക്കപ്പെട്ട വിശുദ്ധനില്ല എന്നത് വലിയ ഒരു കുറവായിട്ട് അദ്ദേഹം കണ്ടു. അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്തത്? ആദ്യം സ്വയം വിശുദ്ധനായി. അങ്ങനെ ഈ കേരളക്കരയിൽ ഒരു വിശുദ്ധനുണ്ടാകാൻ വേണ്ടി സ്വയം വിശുദ്ധിയുടെ വഴിയെ സഞ്ചരിച്ച പിതാവാണ് അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹം വിശുദ്ധിയിലേക്ക് അനേകരെ നയിക്കാൻ വേണ്ടി രണ്ട് സന്യാസ സഭകൾ സ്ഥാപിച്ചു, പുരുഷന്മാർക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും. ആ സഭയിലൂടെ നിരവധിയായ വിശുദ്ധർ കേരളക്കരയിൽ ഈ ഈ കഴിഞ്ഞ കാലങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്, അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായി. അങ്ങനെ ഈ സഭയിൽ ഒരു വിശുദ്ധിയുടെ പരിമളത്തിന്റെ പ്രാരംഭം കുറിച്ചത് അദ്ദേഹമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ ചാവറപിതാവിനെ പറ്റി പറയുമ്പോൾ മറ്റൊരു പ്രധാന കാര്യം എല്ലാവരും പറയുന്നത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആ ദർശനമായിരുന്നു. വിദ്യയിലൂടെ ദൈവത്തെ അറിയുക, വിദ്യയിലൂടെ വെളിച്ചത്തിലേക്ക് വരിക എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ദൈവത്തെയും ലോകത്തെയും തന്നെ തന്നെയും ശരിയായി അറിയാനായിട്ട് വിദ്യയാകുന്ന വെളിച്ചം മനുഷ്യന് ലഭിക്കണം. അതിനുവേണ്ടിയാണ് പള്ളികൾ തോറും പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച് ഈ മലയാളക്കരയിൽ അക്ഷര വിദ്യാഭ്യാസത്തിന്റെ സ്ഥാപകനായി തീർന്നു അദ്ദേഹം. ചാവറപിതാവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം സഭയിൽ ഇന്ന് അറിയപ്പെടുന്നത് കുടുംബ പ്രേഷിതൻ എന്നാണ്. കുടുംബങ്ങളുടെ നവീകരണത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത വ്യക്തിയാണ് വിശുദ്ധ ചാവറപിതാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കുടുംബത്തെ ഗാർഹിക സഭ എന്ന് വിളിക്കുന്നതിന് ഒരു നൂറ്റാണ്ട് മുമ്പ് അദ്ദേഹം കുടുംബത്തിലുള്ള ദൈവിക സാന്നിധ്യം, കുടുംബത്തിലുള്ള ക്രിസ്തീയ വിശ്വാസം, കുടുംബം സഭയുടെ പതിപ്പ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തന്റെ നല്ല അപ്പന്റെ ചാവറുകളിൽ പ്രധാനമായിട്ടും എഴുതിയിരിക്കുന്നത് ഒരു കുടുംബം എങ്ങനെയായിരിക്കണം എന്നാണ്. കുടുംബത്തിൽ മാതാപിതാക്കൾ എന്ത് ചെയ്യണം, മക്കൾ എന്ത് ചെയ്യണം, കുടുംബത്തിലെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം, വിശ്വാസ ജീവിതം എങ്ങനെയായിരിക്കണം, കൗദാശിക ജീവിതം എങ്ങനെയായിരിക്കണം, കുടുംബത്തിൽ പുലരേണ്ട ധാർമ്മികത എങ്ങനെയായിരിക്കണം, കുടുംബത്തിലുള്ള അവർ മറ്റുള്ളവരോട് കാണിക്കേണ്ട ഔദാര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ ബാലപാഠങ്ങൾ അദ്ദേഹം നല്ലയപ്പന്റെ ചാവറയിലൂടെ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ വായനയും എഴുത്തും ഒന്നും ഇല്ലാതിരുന്ന ഒരു സംസ്കാരത്തിൽ ആദ്യമായിട്ട് ഒരു പ്രസ് തുടങ്ങി അവിടെ ഒരു ചെറിയ പുസ്തകം അച്ചടിച്ചു. ജ്ഞാനപീയൂഷൻ എന്ന പുസ്തകം അച്ചടിച്ച് വായനയുടെയും പഠനത്തിന്റെയും ഒരു സംസ്കാരത്തിലേക്ക് കേരളത്തെ നയിച്ചത് വിശുദ്ധ ചാവറ പിതാവാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ സാഹിത്യകാരനായിരുന്നു. അനസ്താസിയയുടെ രക്തസാക്ഷി എന്ന മഹാ ഖണ്ഡ ഖണ്ഡകാവ്യം, ആത്മാനുതാപം, ധ്യാനസല്ലാപം, ഇങ്ങനെ ഈടുറ്റ ആധ്യാത്മിക ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ ചില നാടകങ്ങൾ, അതുകൂടാതെ നാളാഗമങ്ങൾ എന്ന പേരിൽ ചരിത്രം രേഖപ്പെടുത്തുന്ന, ഓരോ ദിവസത്തെയും പ്രധാന സംഭവങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു പതിവ് ആരംഭിച്ചത് അദ്ദേഹമാണ്. അതുപോലെ അദ്ദേഹം ആരംഭിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈദികരുടെ ധ്യാനം, അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് വരെ, ആ ചാവറപിതാവിന്റെ കാലത്ത് വരെ ഒരു ഇടവക വികാരിയുടെ കീഴിൽ ഒരു ശമ്മാശൻ താമസിച്ച് ആ വികാരി പഠിപ്പിക്കുന്നത് പഠിച്ച് പിന്നെ ദേശക്കുറി മേടിച്ച് പട്ടം കിട്ടുക എന്നൊരു പതിവായിരുന്നു മൽപ്പാന്മാരുടെ കീഴിൽ. ചാവറപിതാവാണ് എല്ലാ വൈദിക വിദ്യാർത്ഥികൾക്കും വേണ്ടി പൊതുവായിട്ടൊരു സെമിനാരി മാന്നാനത്ത്, അത് സന്യാസ വൈദികർക്കും ഇടവക പട്ടക്കാർക്കും വേണ്ടി ഒരുമിച്ച് ഒരു സെമിനാരി സ്ഥാപിച്ചു. ഇടവക വൈദികർക്ക് വേണ്ടി ധ്യാനം ആരംഭിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ ഈ നമ്മുടെ ഈ കേരളത്തെ മാറ്റിമറിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നതിന് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ആധ്യാത്മികതയുടെ സമ്പത്തുണ്ടാകട്ടെ, സുഹൃതത്തിന്റെ പാതയിലൂടെ നടക്കാൻ വരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much.